അൻപുടയോനേ നിൻ വാതിൽ. ഹാലേലൂയ, ഹാലേലൂയ. മുട്ടുന്നു.
പ്രഭാത വചനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. രക്ഷാകരമായ സ്ലീബാ പെരുന്നാളിന് ശേഷം വരുന്ന അനുഗ്രഹീതമായ ആദ്യത്തെ കർത്തൃദിനത്തിലേക്ക് പരിശുദ്ധ സഭ പ്രവേശിക്കുകയാണ്. ഇന്നത്തെ ചിന്തയ്ക്കും ധ്യാനത്തിനും പഠനത്തിനുമായി സഭയുടെ പിതാക്കന്മാർ ചിട്ടപ്പെടുത്തി വേർതിരിച്ചു തന്നിരിക്കുന്ന വിശുദ്ധ എവൻഗേലിയോൻ ഭാഗം വിശുദ്ധ മർക്കോസ് എഴുതിയ രക്ഷാകരമായ സുവിശേഷം 13-ാമത്തെ അധ്യായത്തിന്റെ 30 മുതൽ 37 വരെയുള്ള തിരുവചന ഭാഗമാണ്. വേദഭാഗം ആരംഭിക്കുന്നത് ഇവയെല്ലാം സംഭവിക്കുവോളം ഈ തലമുറ ഒഴിഞ്ഞ് പോവുകയില്ല എന്ന് കർത്താവായ യേശുക്രിസ്തു തിരുവായി മൊഴിഞ്ഞുകൊണ്ടാണ്. തുടർന്ന് കർത്താവ് പറയുന്നു, ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും, എന്നാൽ എന്റെ വചനങ്ങളോ ഒരു നാളും ഒഴിഞ്ഞ് പോവുകയില്ല. യേശു തന്റെ തലമുറയിൽ ഇനി ഒരിക്കലും തിരിച്ചു വരികയില്ല എന്ന് ഉറച്ച് വിശ്വസിച്ചവരായിരുന്നു യഹൂദന്മാർ. അതുകൊണ്ട് തന്നെ യേശുവിന്റെ പ്രവചനം വൃഥാവായി പോകുമെന്ന് അവർ വിശ്വസിച്ചിരുന്നു. ഈ വാക്യങ്ങളിൽ കർത്താവിന്റെ രണ്ടാമത്തെ വരവിനെ കുറിച്ചല്ല സൂചന തരുന്നത്, മറിച്ച് യെരൂശലേം ദേവാലയത്തിന്റെ നാശത്തെക്കുറിച്ചാണെന്ന് പറയുന്നതാണ് ഏറ്റവും യുക്തമായിരിക്കുക. കാരണം വിശുദ്ധ വേദപുസ്തകത്തിൽ ഒരു തലമുറ എന്ന് പറയുന്നത് ഏകദേശം 40 വർഷങ്ങളാണ്. യേശുക്രിസ്തു ഈ വാക്കുകൾ പറയുന്നത് ഏകദേശം AD 30-നോട് അടുത്താണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എന്നാൽ യെരൂശലേം ദേവാലയമാകട്ടെ AD 70-ൽ നശിപ്പിക്കപ്പെടുന്നതായിട്ട് ചരിത്രത്തിൽ നാം വായിക്കുന്നു. അതായത് കർത്താവ് ഈ വചനങ്ങൾ ഉരുവിട്ടതിന് ശേഷം 40 വർഷങ്ങൾ, ഒരു തലമുറ പൂർത്തിയാകുമ്പോൾ യെരൂശലേം ദേവാലയം നശിക്കുന്നു എന്ന സാഹചര്യമാണ് ഇവിടെ അടിവരയിട്ട് പറയേണ്ടത്. അതുകൊണ്ട് കർത്താവിന്റെ വാക്കുകൾ വിശ്വാസയോഗ്യവും മാറ്റമില്ലാത്തതുമാണെന്ന് നമുക്ക് വിശ്വസിക്കേണ്ടതായിട്ട് വരുന്നു. തന്റെ വാക്കുകൾ നിവർത്തിക്കപ്പെടാതെ ഈ തലമുറ ഒഴിഞ്ഞു പോവുകയില്ല എന്ന് കർത്താവായ യേശു ക്രിസ്തു തിരുവായി മൊഴിഞ്ഞത് സംശയലേശമന്യേ ഇവിടെ നിറവേറ്റപ്പെടുകയാണ് ചെയ്യുക. അതുകൊണ്ട് ഈ വാക്യം യെരൂശലേം ദേവാലയത്തിന്റെ നാശത്തെക്കുറിച്ചാണ് കർത്താവ് പറഞ്ഞതെന്ന് ചിന്തിക്കുന്നതാണ് ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത്. ഇവയെല്ലാം സംഭവിക്കുവോളം ഈ തലമുറ ഒഴിഞ്ഞു പോവുകയില്ല. യെരൂശലേമിന്റെ നാശം സംഭവിക്കാതെ ഈ തലമുറ ഇവിടെ നിന്ന് മാറിപ്പോവുകയില്ല. കർത്താവിന്റെ പ്രവചനം അക്ഷരാർത്ഥത്തിൽ നിറവേറിയതായി ചരിത്രം നമ്മളോട് സാക്ഷിക്കുന്നു. കർത്താവിന്റെ വാക്കുകൾ മാറ്റമില്ലാത്തതാണ്. കർത്താവിന്റെ പ്രവചനങ്ങൾ നിവൃത്തിയാകുക തന്നെ ചെയ്യും. വിശുദ്ധ വേദപുസ്തകത്തിൽ ആദ്യോടന്തം നാം പരിശോധിച്ചാൽ ദൈവത്തിന്റെ വചനം വിശ്വാസയോഗ്യവും മാറ്റമില്ലാത്തതും അത് അസ്ഥിയെ തുളച്ച് കയറുന്നതും അല്പജ്ഞാനിയെ അധികജ്ഞാനിയാക്കി മാറ്റുന്നതും പാറകളെ പിളർക്കുന്നതുമൊക്കെയാണ്. യെശയ്യാ പ്രവചനം 40-ാമത്തെ അധ്യായത്തിന്റെ 7-ാമത്തെ വാക്യം മുതൽ 8-ാമത്തെ അധ്യായത്തിന്റെ 7-ാമത്തെ വാക്യം വരെയുള്ള ഭാഗം നാം വായിക്കുമ്പോൾ ദൈവവചനത്തിന്റെ വിശ്വാസ്യതയെക്കുറിച്ച് നമുക്ക് ധാരാളമായി മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അവിടെ ഏറ്റവും പ്രസക്തമായ ഒരു വാക്യം നമുക്ക് ഇങ്ങനെ കണ്ടെത്താൻ സാധിക്കും. പുല്ല് ഉണങ്ങുന്നു, കർത്താവിന്റെ ശ്വാസം അതിന്മേൽ ഊതുമ്പോൾ പൂവ് വാടിപ്പോകുന്നു, എന്നാൽ ദൈവത്തിന്റെ വചനമാകട്ടെ എന്നേക്കും നിലനിൽക്കും. മാറ്റമില്ലാത്ത വചനത്തിന്റെ അനശ്വരതയെക്കുറിച്ചാണ് പ്രവാചകൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എത്ര അർത്ഥപൂർണമായ വാക്യമാണ്. മർക്കോസിന്റെ സുവിശേഷം 13-ാമത്തെ അധ്യായത്തിന്റെ 32 മുതൽ 37 വരെയുള്ള തിരുവചന ഭാഗങ്ങൾ പരിശോധിക്കുമ്പോൾ അവിടെ വാതിൽ കാവൽക്കാരന്റെ ഒരു ഉപമ നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നു. ജീവിതത്തിൽ ജാഗ്രത പാലിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചാണ് ഈ ഉപമ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. 13-ാമത്തെ അധ്യായത്തിന്റെ 33-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ അവിടെ നാം കാണുന്നത്, ആകയാൽ നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളുവിൻ, നിങ്ങൾ ഉണർന്നിരിക്കുവിനെന്നാണ്. ബി വാച്ച്ഫുൾ, ബി വിജിലന്റ്, ഉണർന്നിരിക്കുവിൻ. 13-ാമത്തെ അധ്യായത്തിന്റെ 35-ാമത്തെ വാക്യത്തിൽ ആവർത്തിച്ചു പറയുന്നു, ആകയാൽ നിങ്ങൾ ഉണർന്നിരിപ്പിൻ. 36-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ആകയാൽ അവൻ മടങ്ങി വരുമ്പോൾ നിങ്ങൾ ഉറങ്ങുന്നവരായി കാണാതിരിക്കട്ടെ എന്നാണ്. അവിടെയും ഉണർവിന്റെ ആവശ്യകതയാണ് അടിവരയിട്ട് പറയുന്നത്. 37-ാമത്തെ വാക്യത്തിൽ വീണ്ടും പറയുന്നു, നിങ്ങൾ ഉണർന്നിരിപ്പിൻ. ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ഉണർന്നിരിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ഇന്നത്തെ ഏവൻഗേലിയോൻ ഭാഗം നമ്മളോട് സംസാരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നാം എത്രത്തോളം ഉണർവുള്ളവരാണെന്ന് ഒന്ന് അവലോകനം ചെയ്യുന്നത് നല്ലതാണ്. ഉറക്കമില്ലാത്ത ഉണർവുള്ളവനായ എന്റെ കർത്താവേ എന്ന് നാം വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഉറങ്ങാത്തവനും ഉറക്കം തൂങ്ങാത്തവനുമായ ദൈവത്തിന്റെ ജാഗ്രതയെക്കുറിച്ചാണ് നാം മനസ്സിലാക്കുക. എങ്കിൽ നമ്മുടെ ജീവിതത്തിലും നാം ഉണർച്ചയുള്ളവരായിരിക്കണം, ഉണർവുള്ളവരായി നിലനിൽക്കുന്നവരായിരിക്കണം, തീക്ഷ്ണതയുള്ളവരായി വിശ്വാസ ജീവിതം നയിക്കുന്നവരാകണം. ഉണർവുള്ള ക്രിസ്തുവിന്റെ അനുയായികളായി സാക്ഷ്യജീവിതം നയിക്കുന്നവരാകണമെന്നാണ് ഇന്നത്തെ എവൻഗേലിയോൻ ഭാഗം ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മളോട് പറയുന്നത്. 35 മുതൽ 37 വരെയുള്ള വാക്യം പരിശോധിക്കുമ്പോൾ വീണ്ടും ഉണർന്നിരിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ആവർത്തിച്ച് പറയുകയാണ്. വാതിൽ കാവൽക്കാരനെ പോലെ ഇന്ന് നമ്മുടെ ജോലി എന്ന് പറയുന്നത്, നമ്മുടെ നിയോഗം എന്ന് പറയുന്നത് ഉണർന്നിരിക്കുക എന്നുള്ളതാണ്. ഉണർന്നിരുന്ന് കാവൽ ചെയ്യുക. ദൈവ വചനത്തെ, സുവിശേഷത്തെ ഉണർന്നിരുന്ന് കാവൽ ചെയ്യുന്നവരായി നമ്മുടെ ജീവിതത്തെ പരിവർത്തനപ്പെടുത്താൻ നമുക്ക് സാധിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ വിശ്വാസ ജീവിതത്തെ പൈശാചിക വ്യാപാരങ്ങളാൽ അട്ടിമറിക്കപ്പെടാതിരിക്കാൻ ഉണർവുള്ളവരായി ഞാനും നിങ്ങളും നിലനിൽക്കേണ്ടത് ആവശ്യമാണെന്ന് ഇന്നത്തെ വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗം നമ്മളോട് പറയുകയാണ്. പൈശാചിക കുതന്ത്രങ്ങളെ പ്രതിരോധിക്കാൻ വചനമാകുന്ന പടവാൾ ധരിച്ച് സുവിശേഷത്തിന്റെ തീക്ഷ്ണതയിൽ നിലനിൽക്കാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കണം. മർക്കോസിന്റെ സുവിശേഷം 13-ാമത്തെ അധ്യായത്തിന്റെ 35-ാമത്തെ വാക്യത്തിൽ രാത്രിയുടെ 4 പ്രധാനപ്പെട്ട റോമൻ യാമങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ആ 4 യാമങ്ങളിൽ കാവൽക്കാരൻ ജാഗ്രതയോടെ ഇരിക്കുന്നവനായി കാണണമെന്നാണ് വചനം അനുശാസിക്കുന്നത്. യജമാനൻ ഈ 4 യാമങ്ങളിൽ ഏത് യാമത്തിൽ എഴുന്നള്ളി വന്നാലും ഉണർവുള്ളവനായി കാവൽക്കാരൻ നിൽക്കേണ്ടതുണ്ടെന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. മർക്കോസിന്റെ സുവിശേഷം 14-ാമത്തെ അധ്യായത്തിൽ, അടുത്ത അധ്യായത്തിലേക്ക് നമ്മൾ കടന്ന് ചിന്തിക്കുമ്പോൾ വീണ്ടും കുറെ കൂടി കാര്യങ്ങൾ വ്യക്തമായി നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഉണർന്നിരിക്കാൻ കഴിയാതെ പോയതിന് 5 വട്ടം കർത്താവായ യേശു ക്രിസ്തു ശാസിക്കുന്നതായി നമുക്ക് കണ്ടെത്താൻ സാധിക്കും. മർക്കോസിന്റെ സുവിശേഷം 14-ാമത്തെ അധ്യായത്തിന്റെ 34-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ ഉറങ്ങിപ്പോയ ശിഷ്യന്മാരെ കർത്താവ് ശാസിക്കുകയാണ്. 37ഉം 38ഉം വാക്യങ്ങളിൽ ഉണർവുള്ളവരായിരിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് കർത്താവ് ആവർത്തിക്കുന്നുണ്ട്.
തുടർന്ന് 48, 49 വാക്യങ്ങളിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ഉണർന്നിരിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് കർത്താവ് വീണ്ടും പറയുകയാണ്. അവിടെയെല്ലാം കർത്താവ് ഒരു ശാസന ശബ്ദത്തിലാണ് സംസാരിക്കുന്നത്. ഉണർന്നിരിക്കാനുള്ള നിയോഗം ലഭിച്ചവർ ഉറങ്ങിപ്പോകുമ്പോഴുണ്ടാകുന്ന ഒരു വിഷമസന്ധിയിലാണ് കർത്താവ് സംസാരിക്കുന്നത്. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ഞാനും നിങ്ങളും ദൈവവചനത്തിലും സുവിശേഷത്തിലും സാക്ഷ്യ ജീവിതത്തിലും ഉണർന്നിരിക്കാൻ നിയോഗം ലഭിച്ചവരാണ്. സഭാപ്രവേശനത്തിന്റെ കൂദാശയായ വിശുദ്ധ മാമോദിസായിലൂടെ പരിശുദ്ധ സഭയുടെ അംഗമായി ചേർക്കപ്പെട്ടവരാണ്. നമ്മുടെ ജീവിതം പാപ സാഹചര്യങ്ങളാൽ മലിനപ്പെട്ടു പോയിട്ടുണ്ടോ? മ്ലേച്ഛതകളാൽ മയങ്ങിപ്പോയിട്ടുണ്ടോ? എങ്കിൽ അതിനെ ഉണർത്തേണ്ട കാലമായി എന്ന് ദൈവത്തിന്റെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. കർത്താവ് സംസാരിക്കുന്നത് തന്റെ 12 ശിഷ്യന്മാരോട് മാത്രമല്ല, ലോകം മുഴുവനുമുള്ള തന്റെ അനുയായികളോടാണ്, ദൈവമക്കളോടാണ്. നിങ്ങൾ ഒരിക്കലും ഉറങ്ങിപ്പോകരുത്, നിയോഗങ്ങളിൽ നിന്ന് അലസതയിലൂടെ മാറിപ്പോകരുത്, വിശ്വാസ ജീവിതം തണുത്തു പോകരുത്, നിങ്ങളുടെ സാക്ഷി ജീവിതം ജീർണിച്ച് നാമാവശേഷമാകരുതെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. സുവിശേഷത്തിന്റെ ആന്തരികമായ അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ ദൈവത്തിന് മുമ്പിൽ സമർപ്പിക്കാൻ, ഉണർവുള്ള നല്ല കാവൽക്കാരായിരിക്കാൻ, യജമാനനെ വീണ്ടും സ്വീകരിപ്പാൻ യോഗ്യതയുള്ള, ഉണർച്ചയുള്ള, തീഷ്ണതയുള്ള നല്ല വേലക്കാരായിരിക്കാൻ ദൈവം എനിക്ക് നിങ്ങൾക്ക് ഭാഗ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും ജാഗ്രതയുമുള്ള ഒരു അനുഗ്രഹീതമായ ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
വത്സലർ പന്തിരുശ്ലീഹർ പ്രാർത്ഥന മൂലം വാഴ്ത്തുക നാഥ കൃപയാലേ പന്തീരുമാസങ്ങൾ വന്നിടുക കാലാകാലം വേനൽ വർഷം നന്മകൾ നാഥൻ നൽകട്ടെ വിളഭൂമികൾ വിളവും ഫലമൂല.